ആദ്യകാല കമ്മ്യൂണിസ്റ്റും സി പി എം നേതാവുമായിരുന്ന കെ ഗംഗാധരൻ സ്മാരക മന്ദിരത്തിന് തറക്കല്ലിട്ടു. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത ശിലാസ്ഥാപനം നിർവഹിച്ചു.
അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും സി പി എമ്മിന്റെയും മാവേലിക്കര, കാർത്തികപ്പള്ളി താലൂക്കുകളിലെ മുഖ്യ സംഘാടകരിൽ ഒരാളായിരുന്ന കൊയ്പ്പള്ളിക്കാരാൺമ ഉച്ചിക്കൽ പടിയിറ്റതിൽ കെ ഗംഗാധരന്റെ സ്മരണയ്ക്കായി അദ്ദേഹത്തിന്റെ പേരിൽ നിർമ്മിക്കുന്ന സ്മാരക മന്ദിരത്തിനാണ് തറക്കല്ലിട്ടത്. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത തറക്കല്ലിട്ടു.
ഇവിടെ ഓർമ്മപ്പെടുത്തിയതുപോലെ ഐതിഹാസികമായ ശൂരനാട് സംഭവം, നാൽപ്പത്തി ഒമ്പത് ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി നടന്ന ശൂരനാട് സംഭവത്തെ തുടർന്ന് ശൂരനാട് പരിസര പ്രദേശവും എങ്ങനെയായിരുന്നു എന്ന് ആ ചരിത്രം മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾക്കറിയാം. പ്രത്യേകിച്ച് ശൂരനാടായിരുന്നു ആ കലാപം ഉണ്ടായതെങ്കിലും അതിന് നേതൃത്വം കൊടുത്തവർ വള്ളികുന്നത്തുകാരായിരുന്നു. ആ കേസിലെ പ്രധാനപ്പെട്ട പ്രതികളെല്ലാം വള്ളികുന്നത്തുനിന്നുള്ളവരായിരുന്നു. പോലീസിന്റെ ഭീകരമായ തേർവാഴ്ച നടന്ന സ്ഥലവും അവിടെയായിരുന്നു. പിന്നീട് അവിടെ അത് അതിലെ പ്രതികളായിട്ടുള്ള ആളുകളൊക്കെ ഒളിവിലിരുന്ന വീട് കൂടിയായിരുന്നു ഉച്ചിക്കപ്പടിയിലെ ഗംഗാധരൻ സാറിന്റെ വീട്. ആ ഒരു കാലഘട്ടം, ആ സമരത്തെ തുടർന്നുള്ള കാലഘട്ടത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ട് അദ്ദേഹം അടുത്ത ബന്ധം സ്ഥാപിക്കുകയും കാൻഡിഡേറ്റ് മെമ്പറായി, പിന്നീട് ഫുൾ മെമ്പറായി മാറിത്തീരുകയും.
ജില്ലാ സെക്രട്ടറി ആർ നാസർ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന control commission chairman K H Babujan, A Mahendran, G Harishankar, U Prathibha M L A, G Ajayakumar, C Sudhakarakurup, R Haridasan Nair, G Ajith, K G Santhosh, K B Premdeep, K Mukundan, Suma Krishnan, Suma Ajayan, R Balakrishnan Nair, K G Jayan എന്നിവർ പ്രസംഗിച്ചു. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യകാല സംഘാടകനും കായംകുളം നഗരസഭാ ചെയർമാനുമായിരുന്ന കെ നാരായണനെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Mavelikkara.